Hi dears, welcome back to my channel. ഇന്നത്തെ കാലത്ത് ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുന്നവരാണ് പലരും. ചെറുപ്പത്തിൽ മാത്രമല്ല കേട്ടോ, കുട്ടികളിൽ തന്നെ നമുക്ക് അകാല നര വരെ കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഡൈ ഒക്കെ വാങ്ങി യൂസ് ചെയ്യുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. എന്നാൽ അങ്ങനെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ മുടി കൂടുതലായിട്ട് നര വരാനും മുടി പൊട്ടിപ്പോകാനും ഡൈ അലർജീസൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. എന്നാൽ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ യാതൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈ ആയിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. കുറേ പേർക്ക് ഈ ഡൈ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടി എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ നാച്ചുറൽ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനാദ്യമായിട്ട് നമുക്ക് വേണ്ടത് പപ്പായ ഇലയാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് പപ്പായ. ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർ, കൊളസ്ട്രോൾ പേഷ്യൻസ്, അതുപോലെ തന്നെ നമ്മളുടെ സ്കിൻ വൈറ്റൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർ എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ ഔഷധ ഇല തന്നെയാണ് നമ്മളുടെ ഈ പപ്പായ ഇല. അതുപോലെ കൗണ്ട് കൂടി വരുന്ന സമയത്ത് പപ്പായ ഇല ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ നോർമലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മളുടെ മുടിയുടെ സംരക്ഷണത്തിന് എത്രമാത്രം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് ആർക്കും ചിലപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ടാവില്ല. ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ വൈറ്റമിനൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ മുടിയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, അതുപോലെ തന്നെ വരൾച്ച, താരൻ എന്നിവ അകറ്റി മുടി നല്ല കരുത്തോടു കൂടി നല്ല കറുപ്പായിട്ട് നീളത്തിൽ അടർത്തിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് പനിക്കൂർക്ക ഇലയാണ്. മിക്കവാറും നമ്മളെ മാർക്കറ്റിൽ നമുക്ക് ലഭിക്കുന്ന കൈകളിലൊക്കെ പനിക്കൂർക്ക നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല കറുപ്പായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പനിക്കൂർക്ക സഹായിക്കുന്നതാണ്. അപ്പം ഞാൻ ആ പനിക്കൂർക്കൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ചെറിയ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിരവധി ഔഷധ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ പനിക്കൂർക്ക. വീട്ടിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് നട്ടു വളർത്താനും പറ്റുന്നതാണ്. പനി, ജലദോഷ, ചുമ എന്നിവയ്ക്കെല്ലാം നല്ലൊരു പരിഹാരമാർഗം കൂടിയാണിത്. പനിക്കൂർക്ക മുടി കറുപ്പിക്കാൻ നല്ലൊരു ഔഷധം തന്നെയാണ് കേട്ടോ. മുടിയുടെ അഴകിൻ്റെ കാര്യത്തിൽ പനിക്കൂർക്ക നല്ലൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. നിങ്ങളത് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. കുഞ്ഞു പുഴുക്കളും അഴുക്കും ഒക്കെ തന്നെ ഉണ്ടാവും. ഈ പപ്പായയിലേക്ക് നമ്മളുടെ തലയോട്ടിയെ നന്നായിട്ട് ക്ലീൻ ആക്കുകയും അഴുക്കൊക്കെ കളയുകയും നല്ലൊരു ക്ലെൻസറായിട്ട് ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമ്മൾ പപ്പായയിലെയും പനിക്കൂർക്കൊക്കെ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം എടുക്കുക കേട്ടോ. അതിൽ ചെറിയ പുഴുക്കളും മണ്ണൊക്കെ ഉണ്ടാവും. അത് കളഞ്ഞിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അതുപോലെ തന്നെ പപ്പായയിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഈ ഹാർഡായിട്ടുള്ള തണ്ട് പോർഷനൊക്കെ ഞാനൊന്ന് ഒഴിവാക്കിയിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള ഇലഭാഗം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഴുവനായിട്ട് എടുക്കാവുന്നതാണ്. ഞാൻ മിക്സിയിൽ അരച്ചെടുക്കാനുള്ളൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തെടുത്തു എന്ന് മാത്രം. ഇനി ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നന്നായിട്ട് പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് കട്ടൻ ചായയുടെ സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് അരിച്ചെടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ജസ്റ്റ് പച്ചവെള്ളം മാത്രമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നന്നായിട്ട് ഫൈനായിട്ട് എനിക്കിവിടെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മൾ നല്ല കേളി ഹെയർ അതുപോലെ തന്നെ നല്ല ഉള്ളുള്ള മുടിയിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്നും കഴുകുന്ന സമയത്ത് പോയി കിട്ടാൻ നല്ല പാടായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ അരിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ ഒന്നും തന്നെ ചേർക്കാതെ പപ്പായയിലെയും പനിക്കൂർക്കയിലും ജ്യൂസ് എടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ തലയിൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ താരൻ്റെ പ്രോബ്ലം, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം, മുടി കൊഴിയുന്ന പ്രശ്നം എല്ലാം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇത് നമ്മൾ ജ്യൂസാക്കി ഉടനെ തന്നെ യൂസ് ചെയ്യേണ്ട, ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിലായിരിക്കും നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ അതല്ല ഇവിടെ കാണിക്കുന്നത്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുക എന്നാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പപ്പായയിലയുടെ ജ്യൂസ് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ, നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് എടുത്തതിന് ശേഷം എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുക എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇരുമ്പ് ചട്ടി തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. സീസൺ ഒന്നും ചെയ്യാത്ത നല്ല തുരുമ്പുള്ള ചട്ടിയാണെങ്കിൽ അത് നമുക്ക് വളരെ നല്ലതാണ് കേട്ടോ ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം എപ്പോഴും ഡൈ ഉണ്ടാക്കുന്ന തുരുമ്പുള്ളൊരു ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് മൈലാഞ്ചി ഇലയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. പ്രകൃതിദത്തമായ രീതിയിൽ മുടിക്ക് നിറം നൽകാനാണ് മൈലാഞ്ചി നമ്മൾ ഉപയോഗിക്കുന്നത്. മുടിക്ക് തിളക്കവും ആരോഗ്യം നൽകാൻ മൈലാഞ്ചിയോടൊപ്പം മറ്റു ചേരുവകളും നമ്മൾ ചേർക്കുന്നുണ്ട്. വെറും മൈലാഞ്ചി മാത്രം ചേർക്കുമ്പോൾ ഒരു ചുവപ്പ് നിറമാണ് മുടിക്ക് കിട്ടുന്നത്. എന്നാൽ ഇതിൻ്റെ കൂടെ നെല്ലിക്കാപ്പൊടിയും കൂടെ ചേരുമ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറായിട്ട് നമുക്ക് മാറുന്നതാണ്. മുടിക്ക് നിറം നൽകുന്നത് കൂടാതെ താരനകറ്റാനും മുടി വളർച്ച പ്രോത്സാഹിപ്പിക്കാനും എല്ലാം ഹെന്ന വളരെ നല്ലതാണ് കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ച ഒന്ന് തന്നെയാണ് നമ്മളുടെ നെല്ലിക്കാപ്പൊടി. മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന നിരവധി ഘടകങ്ങൾ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളുടെ മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനും അതുപോലെ തന്നെ ഉള്ളോടുകൂടി മുടി വളരാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം ഞാൻ നെല്ലിക്ക പൊടിയും മൈലാഞ്ചി പൊടിയും ഒരേ അളവിലെടുത്തിട്ട് ചട്ടിയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ കരിയുന്ന പോലെ ഇത് വറുത്തെടുക്കരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് നമ്മളിതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒരു ഡൈയിൻ്റെ കൺസിസ്റ്റൻസി നമുക്കറിയാലോ, ആ രൂപത്തിൽ തലയിൽ നിന്നും താഴോട്ട് പോവാതെ തലയിൽ പിടിച്ചിരിക്കുന്ന പരുവത്തിൽ നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മളിത് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ച് ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കിയെടുക്കുക. ഈ ചട്ടിയിലിരുന്ന് അത് ഒന്നുകൂടെ ഒന്ന് കട്ടിയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ലൂസായിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി വരുന്ന സമയത്ത് ഇപ്പോൾ തന്നെ നല്ലൊരു കളർ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് ചൂടായി ആറിയിട്ടുണ്ട്. ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഹെന്നയുടെ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഒറിജിനലായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഹെന്നയാണെങ്കിൽ അപ്പം തന്നെ നമുക്കതിൻ്റെ കളറൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലുള്ള ഹെന്നയാണെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ വാങ്ങുന്ന സമയത്ത് നല്ല ഓർഗാനിക് ആയിട്ടുള്ളതാണോ എന്ന് നോക്കിയതിന് ശേഷം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ളത് വാങ്ങുക കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറാണ്. നമ്മൾ കേക്കിൽ പുഡിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്ന അതേ കൊക്കോ പൗഡറാണ് കേട്ടോ. മുടിയുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മഗ്നീഷ്യം, സിങ്ക്, ഇരുമ്പ് തുടങ്ങിയ ആവശ്യമായ കുറേ ധാതുക്കളും കൊക്കോ പൗഡറിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ തണ്ടുകളെ ശക്തിപ്പെടുത്തുകയും പൊട്ടൽ കുറയ്ക്കുകയും മുടിയുടെ മൊത്തത്തിലുള്ള കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള കൊക്കോ പൗഡർ നമ്മളിതിൽ ഉറപ്പായിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ റിസൾട്ട് ഇരട്ടിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളുടെ ഡൈ ഈ ഒരു ചെറിയൊരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ മിക്സാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ഓവർനൈറ്റ് അടച്ചു വെക്കണം. അപ്പോൾ ഈ ഇരുമ്പ് ചട്ടിയിൽ വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഫെറിക് ഓക്സൈഡിൻ്റെ കെമിക്കൽ റിയാക്ഷൻ കാരണം നമ്മളുടെ ഡൈ നല്ലൊരു ബ്ലാക്കിഷ് കളറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. തുറന്ന് വെച്ചാൽ ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണുന്നുണ്ടാവും, നല്ലൊരു ബ്ലാക്ക് കളറായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. നിങ്ങൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇരുമ്പ് ചട്ടിയിൽ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോഴേ ഇത്ര നല്ല റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ ഒരു രണ്ട് ഇരുമ്പിൻ്റെ ആണിയെങ്കിലും ഇട്ട് വെക്കുകയാണെങ്കിലും ഈ ഒരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇങ്ങനെ നമ്മൾ ഡൈ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നീലാമരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ ഈ ഡൈയിൽ നമുക്ക് നീലാമരിയുടെ ആവശ്യം വരുന്നില്ല. നീലാമരി കൊണ്ട് അലർജി ഉള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു ഡൈ തന്നെയാണ് കേട്ടത്. നീലാമരി ഒന്നും ഇല്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റിയ നല്ലൊരു കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു ഡൈ തന്നെയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെ തലയിൽ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് നരയുള്ള ഒരു മുടിയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള മുടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതിൽ റിസൾട്ട് കിട്ടും കേട്ടോ. നല്ല നരയുള്ള മുടിയാണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ നരച്ച മുടി പെട്ടെന്ന് കറുപ്പായിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കെമിക്കൽ ഒന്നും അടങ്ങിയിട്ടുള്ള ഡൈ ഒന്നും ഉപയോഗിക്കാതെ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം കഴുകിയപ്പോൾ ഉള്ളൊരു റിസൾട്ടാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. നന്നായിട്ട് വെളുത്ത മുടിയൊക്കെ നമുക്ക് കറുപ്പായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കുഞ്ഞു മക്കൾക്ക് വരെ ധൈര്യത്തിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡൈ തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഡൈ ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുമ്പോൾ ഷാമ്പോ സോപ്പ് ഉപയോഗിക്കരുത്. താളിയോ അല്ലെങ്കിൽ ചെറുപയറിൻ്റെ പൊടിയോ ഹെർബൽ ഷാമ്പു പൗഡറോ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചെമ്പരത്തി താളി, കുറുന്തോട്ടി താളി, അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വള്ളി കൊണ്ടുള്ള താളി, അങ്ങനെ വിവിധ തരം താളികൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഈ താളി നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. ആഞ്ഞില മരത്തിൻ്റെ ഇലയാണ് കേട്ടത്. അപ്പോൾ ഈ ഇല ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഇത് തന്നെ എടുക്കുക. നല്ല റിസൾട്ട് എന്ന് വെച്ചാൽ നല്ല 100% നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു താളി തന്നെയാണിത്.
അപ്പോൾ ഇതുപോലെ ഞാനിന്ന് അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പറിച്ചെടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ കയ്യിലൊരു വഴുവഴുപ്പ് പോലെ തോന്നും. ആ ഇലയാണ് കേട്ടത്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഇല എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യാന്നാണ് ഞാൻ ജസ്റ്റ് ഇവിടെ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഷാമ്പു പോലെ അത് നമ്മളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് അധികം ഇല തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇലകൾ ഞാൻ ഉണക്കിയിട്ട് പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അത് എനിക്ക് എപ്പോഴും കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്ന സമയത്ത് വേസ്റ്റാക്കി കളയാതെ ഞാനിപ്പോൾ എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഉണക്കി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് വളരെ കുറച്ച് മാത്രം ഇല ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഈ ഇല വെച്ചിട്ട് എന്താണ് ചെയ്യാന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഇതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഇലയാണ് കേട്ടോ. നിങ്ങൾ കഴുകാതെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ താളികളൊക്കെ ഞാൻ ആദ്യം തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയാണ് കേട്ടോ. easy ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റംസ് കൊണ്ടുണ്ടാക്കിയ താളിയാണത്. ഈ ഇല നിങ്ങൾക്ക് സുലഭമായിട്ട് എല്ലായിടത്തും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ ആ രീതിയിലുള്ള താളി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നാക്കിയെടുക്കുന്ന സമയത്ത് താളിയൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു തുണിയിൽ വെച്ചിട്ടും അരിച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിപ്പയിൽ അരിച്ചെടുത്തു എന്ന് മാത്രം. നിങ്ങൾക്കിതിൻ്റെ ഡസ്റ്റ് കളയാതെയും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ നല്ല തിക്കായിട്ടുള്ള ഹെയർ, കേളി ഹെയറൊക്കെ ഉള്ളവരാണെങ്കിൽ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുമൂലം നമുക്ക് മുടി കൊഴിച്ചിലും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അരിച്ചെടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ താളി ഉണ്ടാക്കിയതിന് ശേഷം കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നന്നായിട്ട് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് മുടിയിലും എല്ലാം അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കഴുകി കൊടുക്കുകയാണെങ്കിൽ മുടി നല്ല കരുത്തോടെ നീളത്തിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. ഡൈ ചെയ്യുന്ന സമയത്തും ഇതുപോലെ താളി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം കേട്ടോ. താളി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മളെ സ്കാൽപ്പിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മളെ സ്കാൽപ്പിലൊക്കെ അത് അബ്സോർബ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.